നമസ്കാരം. കഴിഞ്ഞ ദിവസം മലയാള മനോരമയുടെ ഒരു കോൺക്ലേവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പങ്കെടുക്കുകയുണ്ടായി. ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയുടെ പുരോഗതിയെക്കുറിച്ച്, വികസനത്തെക്കുറിച്ച് ഒക്കെ തന്നെ. തീർച്ചയായിട്ടും ആ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനും അതിലേക്ക് അമിത് ഷായെ വിളിച്ചു കൊണ്ടുവന്നതിനും മനോരമ വിഭാഗത്തോട്, മനോരമയിലെ സംഘാടകരോട് തീർച്ചയായിട്ടും അഭിനന്ദനം അറിയിക്കുന്നു. കാരണം കാര്യങ്ങൾ തുറന്നു പറയാനും അത് തത്സമയം അവരുടെ പ്ലാറ്റ്ഫോമുകളിലൂടെ സംപ്രേഷണം ചെയ്യാനും ഒക്കെ തന്നെ സാധിച്ചു. കൃത്യമായി കാര്യങ്ങൾ പറയാൻ അമിത് ഷാ തയ്യാറായി, അത് പറയുകയും ചെയ്തു. അതിനിടയ്ക്ക് ചില കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളും ചില ഉടായ്പ ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായി എന്ന് കേൾക്കുന്നു. ഇതിനകത്ത് മനോരമയുടെ ന്യൂസ് ഡയറക്ടർ ശ്രീ ജോണി ലൂക്കോസ്, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു. മനോരമ കോൺക്ലേവിൽ ജോണി ലൂക്കോസ് ചുമ്മാ അമിത് ഷാജിയോട് ഒരു ചോദ്യം ചോദിച്ചു. "Sir, you have been in the heart of BJP's growth story for the last 3 decades. So what you think is the most significant contribution you have made for the rise of BJP?" അതായത് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ബിജെപിയുടെ വളർച്ചയുടെ കേന്ദ്രബിന്ദുവായി താങ്കൾ ഉണ്ടായിരുന്നു. ബിജെപിയുടെ വളർച്ചയ്ക്ക് താങ്കൾ നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്താണ് എന്ന് കരുതുന്നു എന്ന ഒരു ചോദ്യമാണ്. അതായത് ഇതിനകത്ത് എന്തെങ്കിലും ബിജെപിക്കകത്ത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ, അല്ലെങ്കിൽ ബിജെപിയെ വളർത്തിയത് താനാണ് മറ്റാരുമല്ല എന്ന രീതിയിൽ അമിത് ഷാ സംസാരിക്കും എന്ന് വിചാരിച്ചായിരിക്കാം ചിലപ്പോൾ ശ്രീ ജോണി ലൂക്കോസ് അങ്ങനെ ചോദിച്ചത് എന്ന് പറയപ്പെടുന്നു. അത് പറയപ്പെടുന്നേ ഉള്ളൂ കേട്ടോ, നമ്മൾ അങ്ങനെ ഊഹിക്കുന്നൊന്നുമല്ല. ഒരു കൂസലുമില്ലാതെ മറ്റൊന്നും ആലോചിക്കാതെ അമിത് ഷാ പറയുകയുണ്ടായി, ഇതിൽ എനിക്കെന്ത് റോൾ, ഇതിൽ എനിക്കെന്താണ് പങ്ക്? ബിജെപിക്ക് രാജ്യമൊട്ടാകെ അനേകം ബൂത്ത് തലത്തിൽ മുതൽ ധാരാളം ലക്ഷക്കണക്കിന് കാര്യകർത്താക്കൾ ഉണ്ട്. ഞാനും അവരിൽ ഒരാൾ മാത്രമാണ്. മോദിജിയുടെ നേതൃത്വത്തിൽ രാജ്യവികസനത്തിനും പാർട്ടിയെ ശക്തിപ്പെടുത്താനും അവര് എന്ത് ചെയ്യുന്നുവോ അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദർശം എന്ന് പറഞ്ഞുകൊണ്ടാണ് അമിത് ഷാ അതിന് മറുപടി നൽകിയത്. ഇത്രയും കൃത്യമായ മറുപടി, ഇത്രയും മനോഹരമായ മറുപടി ഒരു വേള ജോണി ലൂക്കോസോ മനോരമയിലെ മറ്റ് മാധ്യമപ്രവർത്തകരോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരോ പ്രതീക്ഷിച്ചു കാണില്ല. ലക്ഷക്കണക്കിന് കാര്യകർത്താക്കൾ അഹോരാത്രം പാർട്ടിക്കും രാഷ്ട്രത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നു. സംഘപ്രവർത്തകർ, ലക്ഷക്കണക്കിന് സംഘപ്രവർത്തകർ, ലക്ഷക്കണക്കിന് വിവിധ ക്ഷേത്രങ്ങളിൽ പ്രവർത്തിക്കുന്ന കാര്യകർത്താക്കൾ, ഉത്തരവാദിത്തപ്പെട്ടവർ ഒരു ഉത്തരവാദിത്വവും ഏൽക്കാതെ വെറും നിസ്വാർത്ഥരായി മാത്രം പ്രവർത്തിക്കുന്നവർ, പ്രധാനപ്പെട്ട നേതാക്കൾ, ജില്ലാടിസ്ഥാനത്തിൽ, ബ്രാഞ്ച് അടിസ്ഥാനത്തിൽ, ബൂത്ത് അടിസ്ഥാനത്തിൽ ലക്ഷക്കണക്കിന് പേർ, അവരൊക്കെ പ്രവർത്തിക്കുന്ന പോലെ മാത്രമേ ഞാൻ പ്രവർത്തിക്കുന്നുള്ളൂ എന്ന അമിത് ഷാജിയുടെ വാക്ക് സത്യം പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ യഥാർത്ഥ സംസ്കാരം, യഥാർത്ഥ പൈതൃകം, യഥാർത്ഥ നന്മ വെളിവാക്കുന്ന ആ ഒരൊറ്റ വാചകം, ഒറ്റ വാചകം മതി. അവരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു, അത് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ മാത്രമേ ഉള്ളൂ. എനിക്കെന്ത് റോളാണ്, എനിക്ക് പ്രത്യേകമായ എന്ത് റോളാണ് ഉള്ളത്, എനിക്കെന്ത് പ്രത്യേകതയാണുള്ളത്? ഞാൻ പ്രത്യേകമായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല. ഞാൻ എന്റെ കർത്തവ്യം നിർവഹിക്കുന്നു. അനേകായിരം ലക്ഷക്കണക്കിന് കാര്യകർത്താക്കൾ ചെയ്യുന്നത് പോലെ ഞാനും അവരിൽ ഒരാളായി പ്രവർത്തിക്കുന്നു എന്ന് അമിത് ഷാജി പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഓരോ BJP പ്രവർത്തകനും രാഷ്ട്ര സ്നേഹികളും രാജ്യ പുരോഗതി ആഗ്രഹിക്കുന്നവരും കോൾമയർ കൊണ്ട് കാണും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.